Aiwa Silks, Kasaragod, Kanhangad, Mangalore.
തൊട്ടതിനും പിടിച്ചതിനും ഇൻകം ടാക്സിന്റെയും എൻഫോഴ്സ്മെന്റിന്റെയും സി ബി ഐയുടെയും കഥകൾ പറഞ്ഞ് പേടിപ്പിക്കുന്ന അമിത്ഷയോട് ഒരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾക്ക് പിന്നിലും ചരിത്രമുണ്ട്. നിങ്ങൾക്ക് പിന്നിലും നിങ്ങളുടെ ചില വ്യാജ ഇടപെടലുകളുണ്ട്. അത് പുറത്തെത്തിക്കാനുള്ള അധികാരമൊക്കെ ഇന്ന് പ്രതിപക്ഷത്തിന്റെ കയ്യിലുണ്ട് എന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അതിന്റെ ആദ്യ തിരിച്ചടി നിങ്ങൾക്ക് മഹാരാഷ്ട്രയിൽ നിന്ന് എൻ സി പിയുടെ വക കിട്ടിയെന്ന് കൂട്ടിക്കൊള്ളുക. രണ്ടായിരത്തി അഞ്ചിൽ സൊഹ്റാബുദ്ദീൻ കൊല്ലപ്പെടുന്നു. വ്യാജ ഏറ്റുമുട്ടലിലൂടെയാണ് സൊഹ്റാബുദ്ദീനെ കൊല ചെയ്തതെന്ന് തെളിയുന്നു. തുടർന്ന് എഫ് ഐ ആർ വരുന്നു. എഫ് ഐ ആറിൽ അമിത്ഷയുടെ പേരും കടന്നു വരുന്നു. ആ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ട, വിധി പറയേണ്ട ജഡ്ജായിട്ടുള്ള ജസ്റ്റിസ് ലോയ രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഒന്നിന് മരണപ്പെട്ടു പോകുന്നു. അതിനു മുൻപ് നമുക്കൊക്കെ ലഭിച്ച ഒരു വാർത്തയുണ്ട്, ജസ്റ്റിസ് ലോയക്ക് നൂറ് കോടി രൂപ ഓഫർ ചെയ്തു എന്ന്. പിന്നിൽ അമിത്ഷയാണ് എന്നുള്ള വാർത്തകളും അന്ന് പല രീതിയിൽ കടന്നു വന്നതാണ്. പക്ഷേ ആ ഓഫറുകൾക്ക് മുന്നിലൊന്നും തലകുനിക്കാത്ത ലോയ ഡിസംബർ ഒന്നിന് രണ്ടായിരത്തി പതിനാലിൽ മരണപ്പെട്ടു പോകുന്നു. അന്ന് തന്നെ ഏറെ വിവാദമായ വിഷയമാണ് ലോയയുടെ മരണം. പിന്നീട് ഈ വിവാദം മെല്ലെ മെല്ലെ ഒതുങ്ങിപ്പോകുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനേഴിൽ കാരവൻ ഈ വിഷയം കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരുന്നത്. ലോയയുടെ മരണത്തിന് പിന്നിൽ ചില നിഗൂഢ ശക്തികളുണ്ട്. ആ ശക്തികൾക്ക് ചുക്കാൻ പിടിക്കുന്നത് അമിത്ഷയാണെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി അതിനെയൊക്കെ ഒറ്റ നിമിഷത്തിൽ ഇല്ലായ്മ ചെയ്തു. ആ വിവാദങ്ങൾ ഒറ്റ നിമിഷത്തിൽ അവസാനിച്ചു. പതിയെ പതിയെ ബി ജെ പിക്ക് ഹിന്ദി ഹൃദയഭൂമി നഷ്ടപ്പെട്ടു. ഇപ്പോൾ മഹാരാഷ്ട്രയും മഹാരാഷ്ട്ര സർക്കാർ അമിത്ഷയ്ക്കൊരു പുതിയ ഭീഷണിയായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ജസ്റ്റിസ് ലോയയുടെ മരണം അത് പുനരന്വേഷണം നടത്താൻ മുന്നോട്ട് വരുമെന്ന് മുംബൈ എൻ സി പി നേതാവ് നവാബ് മാലിക് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. എൻ സി പി അധ്യക്ഷനായിട്ടുള്ള ശരത് പവാർ എല്ലായിടത്തും പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ അധികാരത്തിലേറിയതിന് ശേഷം ജസ്റ്റിസ് ലോയയുടെ മരണം ഞങ്ങൾ അന്വേഷിക്കും, പുനരന്വേഷണത്തിന് വേണ്ടിയിട്ട് മുൻപോട്ട് വരുമെന്ന് ശരത് പവാർ പറഞ്ഞിരുന്നു. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ടാണ് നവാബ് മാലിക് ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത് വലിയ ഒരു തിരിച്ചടി തന്നെയാണ് അമിത്ഷയ്ക്ക് നൽകുന്നുള്ളത്. ഒരു ജഡ്ജിന്റെ മരണത്തിന് പിന്നിൽ അമിത്ഷയുടെ കൈകളുണ്ട് എന്നുള്ള ആരോപണങ്ങൾക്ക്, ചില വസ്തുതകൾക്ക് മുന്നിലുണ്ട് മഹാരാഷ്ട്ര സർക്കാർ. അവർ പുനരന്വേഷണവുമായി മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോൾ അമിത്ഷയുടെ നെഞ്ചകം ഒന്ന് വിറച്ചുപോയി കാണും. ചിലരുടെ ചരിത്രവുമായി മുന്നോട്ട് വരുന്ന അമിത്ഷാ ഇൻകം ടാക്സിനെയും എൻഫോഴ്സ്മെന്റിനെയും കൂടെ പിടിച്ചുകൊണ്ട് തന്നെ കൊണ്ട് എന്തും ചെയ്യാനാകുമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ നിങ്ങളുടെ ചില പഴയ കഥകളുണ്ട്. പഴയ കഥകളെ നിങ്ങൾ മറച്ചു വെച്ചതും പൊതുജനങ്ങൾക്കറിയാം. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കുത്തിപ്പൊക്കാൻ പറ്റുന്ന ശേഷി ഇന്ന് പ്രതിപക്ഷത്തിനുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ജസ്റ്റിസ് ലോയയുടെ മരണം പുനരന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ അമിത്ഷാ പെട്ടുപോകുമോ? കാത്തിരുന്ന് കാണാം. അമിത്ഷയുടെ നെഞ്ചിടിപ്പ് തുടങ്ങിക്കഴിഞ്ഞു. News desk Public Kerala.